ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസിൻ്റെ റിവ്യൂ ആയിട്ടല്ല, ഇന്ന് നമുക്കറിയാം ഇന്നലെ ഇന്നുമായിട്ടൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ചർച്ചകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. അതായത് akhil marar ഇൻസ്റ്റഗ്രാം ലൈവിലൂടെ കുറേയധികം കാര്യങ്ങൾ ബിഗ് ബോസിനെ കുറിച്ചും അതിൻ്റെ അണിയറയിൽ നടക്കുന്ന കുറേയധികം കൊള്ളരുതായ്മയെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ആദ്യമൊക്കെ ഒന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പുള്ളികൾ പുള്ളി തെളിവ് സഹിതം നിരത്തി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് അത് വിശ്വസിക്കാതെ വേറെ വഴിയില്ല. കാരണം അവർ ബിഗ് ബോസ് ഹൗസിൽ നൂറ് ദിവസം നിന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ അണിയറയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളുമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുറേയധികം സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പുള്ളിക്ക് കിട്ടിയ കുറേയധികം കാര്യങ്ങൾ പുള്ളി ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് ഇൻസ്റ്റഗ്രാം പുള്ളിയുടെ തന്നെ അക്കൗണ്ടായി ഇൻസ്റ്റഗ്രാം ലൈവിൽ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതായത് ബിഗ് ബോസിൻ്റെ എല്ലാ ആൾക്കാരും അല്ല, അതിൽ കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാർ, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ മെയിൻ ആളായ ആ പുള്ളിയൊക്കെ നല്ലൊരു മനുഷ്യനാണ്, പുള്ളി ഒക്കെ നല്ല സത്യസന്ധനായ മനുഷ്യനാണ്. പക്ഷെ വേറെ കുറച്ച് ആൾക്കാർ ഈ ഒരു ബിഗ് ബോസിൻ്റെ മറവിൽ കുറേയധികം അനീതികൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ഇന്നലെയും ഇന്നും അദ്ദേഹം വന്നിട്ട് കുറേയധികം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ സായി, അതായത് നമ്മുടെ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഭാര്യ സ്നേഹ, നമുക്കറിയാം നമ്മുടെ അരിയണ്ണൻ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിനെ കുറിച്ച് എന്തെങ്കിലും വാർത്തകൾ, തെറ്റായ രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്നേഹ, അതായത് അരിയണ്ണൻ്റെ ഭാര്യയായ സ്നേഹ ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. അതായത് akhil marar പറഞ്ഞതും അതുപോലെ Dr Robin Radhakrishnan പറഞ്ഞതൊക്കെ നുണയാണ്, അങ്ങനെയൊന്നും ഇല്ല. കാരണം ബിഗ് ബോസിൽ സത്യസന്ധമായിട്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. കാരണം സ്നേഹയ്ക്ക് അങ്ങനെയല്ലാതെ പറയാൻ പറ്റുമോ? കാരണം നമ്മുടെ അരിയണ്ണൻ ബിഗ് ബോസിലാണുള്ളത്. ഇപ്പോൾ പുറത്തിരുന്ന് അരിയണ്ണൻ ബിഗ് ബോസിലും പുറത്തിരുന്നിട്ട് സ്നേഹ ഇപ്പോൾ അഖിൽമാരാരും റോബിനൊക്കെ പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇത് കാണുമ്പോൾ അരിയണ്ണൻ്റെ അടുത്ത് പുറത്തെറിയും. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സ്നേഹ വളരെ ബുദ്ധിപരമായിട്ടാണ് കളിക്കുന്നത്. എന്നിട്ട് സ്നേഹ പറയുകയാണ്, അത് അഖിൽമാരാരും ഈ ഡോക്ടർ റോബിനൊക്കെ പറയുന്നത് തെളിവില്ലാത്ത കാര്യങ്ങളാണ്, വെറുതെ ഓരോ പരാമർശങ്ങൾ പറയുകയാണ്, അല്ലാതെ അതിലൊന്നും യാതൊരുവിധ സത്യവും ഇല്ല. അതുപോലെ തന്നെ ഡോക്ടർ റോബിനാണെങ്കിലും പറയുന്നതിൽ യാതൊരു സത്യവും ഇല്ല. ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ തികച്ചും സത്യസന്ധമായ രീതിയിൽ നടന്നു പോകുന്ന ഒരു ഷോയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബിഗ് ബോസിനെയും ഏഷ്യാനെറ്റിനെയും അങ്ങ് പൊക്കി പൊക്കി കൊണ്ടുപോവുക. അപ്പോൾ നമുക്കറിയാം അഖിൽ മാരാരെന്ന് പറയുന്ന ഒരു വ്യക്തി ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ഒരാളാണ്. അയാൾ ബിഗ് ബോസിൽ വന്നതിന് ശേഷമല്ല, അതിന് മുന്നേയും പുള്ളി സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നമ്മൾ പ്രേക്ഷകർ കൂടുതൽ പുള്ളി അറിയാൻ കഴിഞ്ഞത് ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു, ഞാനത് സൈൻ ചെയ്തിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ തുറന്ന് പറയാനുള്ള ഇതില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എങ്കിൽ പോലും പുള്ളി ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം സിബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ കുറേയധികം അനീതികൾ കണ്ടപ്പോൾ അഖിൽ മാരാർക്ക് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്ന് തോന്നി. അങ്ങനെ സിബിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോഴത്തേക്കിനും സിബിൻ്റെ ഭാഗത്താണ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ പിന്നെ അഖിലൊന്നും നോക്കിയില്ല, ഉള്ള കാര്യങ്ങളങ്ങ് തുറന്നടിച്ച് പറഞ്ഞു. അത് കണ്ടപ്പോൾ നമ്മുടെ ഡോക്ടർ റോബിനും ഒരു ധൈര്യമായി. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ ഡോക്ടർ റോബിനും വന്നിട്ട് ലൈവിൽ അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കണ്ട നമ്മുടെ അരിയണ്ണൻ്റെ ഭാര്യ സ്നേഹ ഇതൊക്കെ കണ്ടിട്ട് പറയുന്നു, ഹോ അവർ പറഞ്ഞതൊക്കെ നുണയാന്നേ, ബിഗ് ബോസ് എന്ന് പറയുന്നത് സത്യസന്ധമായ ഷോയാണ്, അത് പ്രേക്ഷകരാണ് അതിൻ്റെ വിന്നറെ വോട്ട് ചെയ്ത് വിജയി ജയിപ്പിക്കുന്നത്, അല്ലാതെ ഈ akhil marar പറയുന്ന പോലെ അവിടെ ഒരു അനീതിയും നടക്കുന്നില്ല. സ്നേഹയ്ക്ക് അങ്ങനെയല്ലാതെ പറയാൻ പറ്റുമോ? ഇപ്പൊ നമ്മുടെ അരിയണ്ണനെങ്ങാനും ബിഗ് ബോസിലല്ല പുറത്തായിരുന്നുവെങ്കിലുണ്ടല്ലോ, ഓ ഇത് വെച്ച് എത്ര കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ഇട്ടേനെ. ആ akhil marar പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ Dr Robin Radhakrishnan പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞിട്ട് എത്ര വീഡിയോ നമ്മുടെ അരിയണ്ണൻ ഇട്ടേനെ. അപ്പം എന്തായാലും ഒരുപാട് ദിവസമൊന്നും നമ്മുടെ സീക്രട്ട് ഏജന്റ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പിടിച്ച് നിൽക്കില്ല. കാരണം മല പോലെ അങ്ങോട്ട് പോയത് ഇപ്പോൾ എലിയായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. കാരണം ഒരു പ്രയോജനവും ഇല്ല. എന്തൊക്കെയോ മലമറിക്കും എന്നൊക്കെ പറഞ്ഞാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വൈൽഡ് കാർഡായിട്ട് കയറിയത്. പക്ഷെ ഒരു പ്രയോജനവും ഇല്ല. നമ്മൾ പ്രേക്ഷകർ സ്ഥിരം കാണുന്നതല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ സായി സീക്രട്ട് അതായത് പവർ ടീമിൽ കയറിയിരിക്കുകയാണ്. അതായത് ആ ഒരു പവർ ടീമിൽ കയറാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ലായിരുന്നു, സിമ്പിളായിട്ട് ആ ഒരു പവർ ടീമിൽ കയറി. അപ്പോൾ പുള്ളി കയറിയപ്പോൾ എന്തോ വലിയ മല മറിക്കും, പവർ ടീമിനെ ഇപ്പം എടുത്ത് മറിക്കും എന്നൊക്കെ പറഞ്ഞ് കയറിയിട്ട് ഒരു പ്രയോജനമില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ആസ്വദിച്ച് കണ്ട ഒരു എപ്പിസോഡുകൾ എന്ന് പറയുന്നത് വൈൽഡ് കാർഡായിട്ട് എത്തിയ സിബിൻ, പൂജ ഇവരൊക്കെ പവർ ടീമിലുണ്ടായിരുന്നപ്പോൾ ആ ഒരു പ്രകടനം അതൊന്നും വേറെ തന്നെയാണ്. നമ്മൾ ശരിക്കും പ്രേക്ഷകർ എൻജോയ് ചെയ്ത ഒരു എപ്പിസോഡുകളായിരുന്നു ആ ഒരു സിബിനൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സ്നേഹ, അതായത് സീക്രട്ട് ഏജൻറ്റ് സീക്രട്ട് ഏജൻ്റായ സായിയുടെ ഭാര്യ പുറത്ത് നമ്മുടെ അരിയണ്ണനെ പോലെ തന്നെ കാറിലിരുന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പം മെയിനായിട്ട് ബിഗ് ബോസിനെ കുറിച്ചാണ് റിവ്യൂ ഇടുന്നത്. കാരണം നമ്മുടെ സായി ബിഗ് ബോസിലല്ലേ, അതുകൊണ്ട് അപ്പം അതിൻ്റെ റിവ്യൂസ് വേണ്ട ഇടാനായിട്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ സീക്രട്ട് ഏജൻറ്റിനെ പോലെ തന്നെ കാറിലിരുന്നിട്ടാണ് സ്നേഹം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവരുടെ ആ ഒരു ഇന്നത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു അറപ്പും വെറുപ്പുമാണ് തോന്നിയത്. കാരണം തൻ്റെ ഭർത്താവ് അതിലുള്ളത് കൊണ്ട് തന്നെ തനിക്ക് ആ ഒരു ഷോയിനെ കുറിച്ച് മോശം പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അഖിൽമാരാരും അതുപോലെ തന്നെ ബാക്കി ഇപ്പോൾ ഡോക്ടർ റോബിനാണെങ്കിലും പറഞ്ഞതെല്ലാം അതൊന്നും സത്യമൊന്നും അല്ല എന്നാണ് നമ്മുടെ സ്നേഹ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് കാണുന്നവർക്ക് മനസ്സിലാകും. കാരണം തൻ്റെ ഭർത്താവ് അതിലുള്ളത് കൊണ്ട് തന്നെ തനിക്ക് ഇങ്ങനെ പറയാൻ പറ്റൂ. അതായത് ഏഷ്യാനെറ്റിനെയോ അല്ലെങ്കിൽ ബിഗ് ബോസിനെ കുറിച്ചിട്ടോ ഒരു ഇപ്പം അവർ അഖിൽമാരാരും അവരും പറയുന്നത് സത്യമാണെങ്കിൽ പോലും സ്നേഹയ്ക്ക് അത് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റില്ല. കാരണം തൻ്റെ ഭർത്താവ് അതിലാണുള്ളത്. അപ്പോൾ അത് കാണുന്ന നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഈ സ്നേഹ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നതിൻ്റെ താഴെ വന്നിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്തേക്കുന്ന ഒരേ ഒരു കാര്യമാണ്, ആ അരിയണ്ണൻ ബിഗ് ബോസിലുള്ളതുകൊണ്ട് ഇങ്ങനെയല്ലേ പറയാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് താഴെ വന്നിരിക്കുന്ന കമൻറ്റ് ഫുള്ളും ട്രോളിക്കൊണ്ടുള്ള കമൻറ്റാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ആ ഒരു ചാനൽ, അതായത് സീക്രട്ട് ഏജൻറ്റിൻ്റെ ചാനലിൽ പുള്ളിയുടെ ഭാര്യ ഇട്ടിരിക്കുന്ന ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും ദേഷ്യം തോന്നി. കാരണം ഇപ്പോൾ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് പുറത്തുണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു സംഭവത്തെക്കുറിച്ച് കുറേ അധികം സംഭവങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടേനെ. അപ്പോൾ പുള്ളി ഇപ്പം ഇല്ല, പുള്ളി ബിഗ് ബോസിലും കൂടെ ആയതുകൊണ്ട് തന്നെ ഇത് ഒന്നും അംഗീകരിക്കാൻ നമ്മുടെ സ്നേഹയ്ക്ക് പറ്റില്ല. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇടണമെന്ന് തോന്നി. കാരണം സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ akhil marar പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം പുള്ളി അവിടെ നിന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അതുപോലെ തന്നെ അവിടെ എന്തൊക്കെയോ ഈ ബിഗ് ബോസിൻ്റെ മറവിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെയുള്ള കുറച്ച് പേര് അവിടെ കയറുന്ന കണ്ടസ്റ്റൻസിനെ വെച്ച് സ്ത്രീകളെയൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള രീ അങ്ങനെയുള്ള കുറേയധികം എന്താ പറയുക അങ്ങനെയുള്ള കുറേയധികം സംഭവങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട് എന്നാണ് akhil marar പറയുന്നത്. അങ്ങനെ നടക്കാതെ എന്തായാലും akhil മാരാർക്ക് വന്നിട്ട് ലൈവിൽ വന്നിട്ട് അങ്ങനെ ഒരു അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തേണ്ട ആവശ്യമില്ല. കാരണം പുള്ളി bigbbboss season six ഫൈവില് വിന്നറായ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരിക്കലും പുള്ളിക്ക് വന്നിട്ട് അങ്ങനെ ഇല്ലാത്തൊരു കാര്യം പറയേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ എന്തായാലും akhil marar പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. പുള്ളി പറഞ്ഞതിൽ സത്യമുണ്ട് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ akhil മാരാരും അതുപോലെ തന്നെ ഡോക്ടർ റോബിനും ഒക്കെ ഇപ്പോൾ വന്ന് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഭാര്യ ആ എന്താ സ്നേഹ വന്നിട്ട് പറഞ്ഞതിനെ കുറിച്ചുള്ള അഭിപ്രായവും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൻ്റെ തന്നെ അടുത്ത റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.